തിരുവനന്തപുരത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ശംഖുമുഖം ബീച്ച് ഇപ്പോൾ ഇരുളടഞ്ഞ അവസ്ഥയിലാണ്. ദിവസങ്ങളായി തെരുവ് വിളക്കുകൾ ഭൂരിഭാഗവും പ്രവർത്തനരഹിതമാണ്. ബീച്ചും പരിസരവും മാലിന്യം നിറയുന്നുവെന്ന പരാതിയും ഉണ്ട്. ഇതോടെ തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ശംഖുമുഖം ബീച്ച്.
തലസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കുടുംബങ്ങൾ സായാഹ്നം ആസ്വദിക്കാനെത്തുന്ന ശംഖുമുഖം ബീച്ച് ഇപ്പോൾ ഇരുളടഞ്ഞ അവസ്ഥയിലാണ്. ദിവസങ്ങളായി തെരുവുവിളക്കുകൾ ഭൂരിഭാഗവും പ്രകാശിക്കുന്നില്ല. വെളിച്ചമില്ലാതെ വന്നതോടെ ഇവിടം സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. പ്രകാശിക്കുന്ന രണ്ടോ മൂന്നോ ലൈറ്റുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. ആഴ്ചകളായി ഇരുട്ടുമൂടിയ നിലയിലാണ് ബീച്ചും പരിസരവും. വെളിച്ചമില്ലാതായതോടെ ബീച്ചിലെത്തുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായി. ബീച്ചിലും പരിസരത്തും പ്ലാസ്റ്റിക് മാലിന്യം നിറഞ്ഞുകിടക്കുകയാണ്. ഇതുമൂലം തെരുവുനായ ശല്യവും രൂക്ഷമായിട്ടുണ്ട്. മുൻപുണ്ടായ കനത്ത മഴയിൽ ഇരിപ്പിടങ്ങൾ തകർന്നത് ഭൂരിഭാഗവും ഇനിയും നവീകരിച്ചിട്ടില്ല. ശക്തമായ കടൽക്ഷോഭത്തിൽ തകർന്ന ഹൈമാസ്റ്റ് ലൈറ്റുകളും മാസങ്ങളായി പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. അവധി ദിവസങ്ങളിലും അല്ലാതെയും ഏറ്റവും കൂടുതൽ കുടുംബങ്ങളെത്തിയിരുന്ന ബീച്ചിനാണ് ഇത്തരത്തിലൊരു ദുരവസ്ഥ. മുൻപുണ്ടായ കനത്ത മഴയിൽ ബീച്ചിലെ ഇരിപ്പിടങ്ങൾ മുഴുവൻ തകർന്നിരുന്നു. ഇവയിൽ ഭൂരിഭാഗവും നവീകരിച്ചിട്ടുമില്ല. ശക്തമായ കടൽക്ഷോഭത്തിൽ ഇവിടെ സ്ഥാപിച്ചിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഉൾപ്പെടെ തകർന്നിട്ട് മാസങ്ങളേറെയായി. ഇവയൊന്നും പുനഃസ്ഥാപിക്കാതെ വന്നതോടെയാണ് ബീച്ചും പരിസരവും ഇരുട്ടിലായത്. എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് സന്ദർശകരുടെ ആവശ്യം. ജനം, തിരുവനന്തപുരം.